അപ്പോൾ നമ്മുടെ സൂര്യണ്ണന്റെ, നമ്മുടെ വിജയണ്ണന് ശേഷം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സൂര്യണ്ണന്റെ ടിവിയുടെ സൗണ്ട് ഓഫ് ചെയ്യ്. ഓ പട വേണ്ട, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പടത്തിന്റെ റിവ്യൂ ആണ് പറയുന്നത്. അപ്പം നമ്മുടെ വിജയണ്ണന് ശേഷം കേരളക്കര മൊത്തത്തിലും ആഘോഷിക്കുന്ന നടിപ്പിൻ നായകന്റെ പടത്തിനെ കുറിച്ചാണ് പറയാൻ വന്നത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ പരിവാളൻ. അതായത് പരിവാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യയുടെ ക്യാരക്ടറിന്റെ പേരാണ് കേട്ടോ പരിവാളൻ എന്ന്. പരിവാളനോ പരിവാളനോ ഒക്കെ വിളിക്കാം. എന്തൊക്കെയാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പരിവാളനായി പോയി ആ ഒരു രീതിയിൽ. എടോ, ഇതിനേക്കാളുമൊക്കെ വെച്ച് കങ്കുവൊക്കെ എന്ത് നല്ല അടിപൊളി പടമാണ്, എന്തെങ്കിലുമൊക്കെ കണ്ടോണ്ടിരിക്കാനെങ്കിലും ഉണ്ട്. ഇത് കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടറുടെ സിനിമയാണോന്ന് വിശ്വസിക്കണം. ആ പുട്ടുകുറ്റിയും കൊണ്ടുവന്നേ. ലാസ്റ്റ് ക്ലൈമാക്സ് സീനാകുമ്പോൾ ഇതേപോലെ പുട്ടിട്ട് വെച്ചിട്ട് എന്തുവാ പടം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ പ്രേക്ഷകരെ നോക്കി കളിയാക്കി ചിരിക്കുന്ന രീതിയിൽ. എന്തൊക്കെയാലും മലയാളികൾ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് വെറുപ്പിച്ചിട്ടുണ്ട്. ഒരു താനോസിന്റെ വെപ്പ് കൈയൊക്കെ ആയിട്ട് നമ്മുടെ ജോജു ജോർജ്, എന്റെ പൊന്ന് ജോജു ജോർജ് അണ്ണാ, നിങ്ങളെ വെറുക്കുന്ന രീതിയിലുള്ള അഭിനയം നിങ്ങൾ ഇനി കാഴ്ചവെക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ മഹേഷിന്റെ പ്രതികാരത്തിലെ വില്ലനുണ്ടല്ലേ, അവ അതേപോലെ വെറുപ്പിക്കൽ, മലയാളികൾ മൊത്തത്തിൽ പോയി വെറുപ്പിച്ച ഒരു സിനിമയാണ്. അതേപോലെ തന്നെ മലയാളത്തിൽ പാവപ്പെട്ടവരുടെ അമ്മയായിട്ട് കാണിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ആക്ടിങ്ങാന്ന്. സൂര്യയുടെ അമ്മയായിട്ട് ലാസ്റ്റ് പുട്ടുകുറ്റിയെ എടുത്ത് പിടിച്ചോണ്ടിരിക്കുക, ഇങ്ങനെ ആ പുട്ടുകുറ്റിയും വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. പുട്ടുകുറ്റി പടം ലാസ്റ്റ് ഫുള്ള് പുട്ടുകുറ്റിയ. ഒരു 10,000 പേരിങ്ങനെ പുട്ടുകുറ്റിയും പിടിച്ചിരുന്നിട്ട് നമ്മളെ നോക്കിയിട്ട് സൂര്യണ്ണന്റെ അപരാധം. ഇതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാർത്തിക് സുബ്ബരാജ് എന്ന് പറയുന്ന ഡയറക്ടറുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേട്ട എന്ന് പറയുന്ന, നീ ആവശ്യമില്ലാത്തതിനകത്ത് തുടരുത്. പേട്ട എന്ന് പറഞ്ഞുണ്ടല്ലോ, പേട്ട എന്ന് പറയുന്ന സിനിമ കണ്ടുകൊണ്ടിരിക്കുക. ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടായതുകൊണ്ട് ആ പടം രക്ഷപ്പെട്ടു പോയി. പിന്നെ ഇരവി എന്ന് പറയുന്ന പടമുണ്ട്, വേറെ 3-4 പടമുണ്ട്. ഒരു പ്രോമിസിങ് ഡയറക്ടറായിട്ടൊക്കെ വന്നേ, ഇതെന്ത് കാട്ടവരാതെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കങ്കുവ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പടമാണ്. ഈ തമിഴന്മാരെ പടം ഒന്നും കണ്ടത് ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ കൊല്ലം പാർത്താ തിയേറ്ററിലാണ്. പാർത്താ തിയേറ്ററിൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന നമ്മുടെ തുടരും മോഹൻലാലിന്റെ അടിപൊളി സിനിമയുണ്ടല്ലോ, ആ ഒരു സിനിമ ചെറിയ തിയേറ്ററിലാക്കിയിട്ട് രാവിലത്തെ ഷോ ഈ വലിയ 4K തിയേറ്ററിൽ 10-400 പേരൊക്കെ ഇരിക്കുന്ന തിയേറ്ററിലാക്കി. ഒറ്റ ഒരു ദിവസത്തേക്ക് സൂര്യയുടെ ഒറ്റ ഒരു ഷോ, 2 ദിവസം 3 ദിവസം കൂടല്ല. പിന്നെ വേറെ ഒന്നുമല്ല, മലയാളികൾ വെറുപ്പിച്ചതിൽ ഞാൻ പ്രധാനപ്പെട്ട ഒരു പേര് പറയാൻ പറ്റുമോ, നമ്മളെ ജയറാമേട്ടൻ. എന്റെ പൊന്ന് ജയറാമേട്ട, വല്ല മനസ്സിനക്കരെ പോലെയൊക്കെ മലയാളത്തിൽ വല്ല സിനിമയിലൊക്കെ അഭിനയിക്കും. തമിഴിൽ പോയിട്ട് വെറും കോമാളിയായിട്ട്, കെട്ടുകോമാളി എന്ന് പറഞ്ഞാൽ കെട്ടുകാളെ പോലും ഇതേപോലെ ഒരു അഴുക്ക ക്യാരക്ടർ. ഇതെന്തോ എടുത്തു വെച്ചിരിക്കുന്നത്. ലാസ്റ്റ് ഒരു പുട്ടുകുറ്റി എടുത്തു വെച്ചിട്ട് നമ്മളെ നോക്കിയിട്ട് സൂര്യ നടിപ്പിൻ നായകൻ. ഇതാണ് കത്ത ഒരു കൊല കാട്ടപരാധം കാണണമെന്നുണ്ടെങ്കിൽ നേരെ ടിക്കറ്റ് എടുത്തോ പൊയ്ക്കോ. വേറൊന്നുമല്ല, ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ തിയേറ്ററിൽ കാണത്തില്ല. അപ്പോൾ തിയേറ്ററിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാട്ടപരാധം കാണണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ടിക്കറ്റ് എടുത്തോ. വേറൊന്നുമല്ല, ലാലേട്ടൻ്റെ തുടരും കണ്ടതിന് ശേഷം ഈ അടുത്തിടയ്ക്കൊന്നും എനിക്ക് തോന്നുന്നില്ല ഒരു സിനിമ ഇഷ്ടപ്പെടുമെന്ന്. ഈ തെലുങ്കന്മാരെയും തമിഴന്മാരുടെയൊക്കെ പടം സപ്പോർട്ട് ചെയ്ത് മടുത്ത് ഇനി കാണത്തില്ല. പരിവാളൻ്റെ ഈ പറയുന്ന പോലെ ജോജു ജോർജൊക്കെ വെറുപ്പിച്ച് ഒരു താനോസിൻ്റെ കയ്യുമായിട്ട് ഇങ്ങനെ നടക്കുക. അയാളൊക്കെ അഭിനയം വേറൊന്നുമല്ല, ഇവന്മാരൊന്നും ഈ സിനിമയൊക്കെ എടുത്തിട്ട് ഇതൊന്നും മോണിറ്ററി കാണത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എഡിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ എഡിറ്റ് വേർഷനെങ്കിലും ഇവന്മാർ കണ്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, സിനിമയെക്കുറിച്ച് എനിക്ക് ഒരു പുല്ലും അറിഞ്ഞുകൂടാ. എന്നാലും ഇതിനേക്കാളും നല്ല രീതിയിൽ ഞാൻ പടം എടുക്കും. എൻ്റെ കാർത്തിക് സുബ്ബരാജ്, നിൻ്റെ ഒരു പരിവാളനും ഗ്യാങ്ങും എൻ്റെ പൊന്നോ, ഇത് കണക്കത്ത കാട്ടപരാധം. ഇപ്പം ഞാൻ നമിക്കുന്നു കങ്കുവേ. കങ്കുവ ഇതിനേക്കാളും അടിപൊളി പടമാണ്.